ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam ഇരുപത്തിമൂന്ന് slokam പത്ത് പതിനൊന്ന്. നിസ്സംഭ്രമസ്ത്വയമയാചിതശാപമോക്ഷഃ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധീ ഭക്ത്യാത്മതത്വകഥനൈഃ സമരേ വിചിത്രം ശത്രോരഭിഭ്രമമപാസ്യ ഗതഃ പദം തേ. ത്വത്സേവനേന ദിതിരിന്ദ്രവധോദ്യതാപി താൻ പ്രത്യുതേന്ദ്രസുഹൃദോ മരുതോഭിലേഭേ. ദുഷ്ടാശയേപി ശുഭദൈവ ഭവന്നിഷേവാ തത്താദൃശസ്ത്വമവ മാം പവനാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിസ്സംഭ്രമഃ തു അയം അയാചിതശാപമോക്ഷഃ. നിസ്സംഭ്രമസ്ത്വയമയാചിതശാപമോക്ഷഃ. വൃത്രാസുരത്വം ഉപഗമ്യ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധി ഭക്തി ആത്മതത്വം ഭക്ത്യാ ആത്മതത്വകഥനൈഃ ഭക്ത്യാത്മതത്വകഥനൈഃ സമരേ വിചിത്രം ശത്രോഃ അപി ശത്രോരപി ഭ്രമം അപാസ്യ ഭ്രമമപാസ്യ ഗതഃ പദം തേ. ത്വത്സേവനേന ദിതിഃ ഇന്ദ്രവധോദ്യതാ അപി ദിതിരിന്ദ്രവധോദ്യതാപി താൻ പ്രത്യുതേ പ്രത്യുത ഇന്ദ്രസുഹൃദഃ മരുതഃ അഭിലേപേ പ്രത്യുതേന്ദ്രസുഹൃദോ മരുതോഭിലേഭേ. ദുഷ്ടാശയഃ അപി ദുഷ്ടാശയോപി ശുഭദാ പ്ലസ് ഏവ ശുഭദൈവ ഭവന്നിഷേവ തത്താദൃശഃ പ്ലസ് ത്വം പ്ലസ് അവ തത്താദൃശസ്ത്വമവ മാം പവനാലയേശ.
ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തില് പാർവതി ദേവി ശാപം കൊടുത്താ அப்படிங்கிறது பார்த்தோம். அந்த சாபத்தினாலேயாக்கும் விருத்ராசுரனாக சித்திரகேது மறுஜன்மம் எடுக்கிறார். അയം തു നിസ്സംഭ്രമഃ, இப்படி அம்பாள் ശാപം കൊടുത്താ കൂടി ചിത്രകേതുക്ക് ഒരു സങ്കടവും ഇരിക്കலையா. അതൊക്കെ അവരന്ത അവരോട് அந்த പ്രാരബ്ധത്തിனால இப்படி ഒരു ശാപം, இன்னொரு ജന്മം കൂടി എടുക്ക വേണ്ടി ഇത് ഇരിക്ക്, അതുക്കാ വേണ്ടി ഒരു ശാപത്തെ വാങ്ങിயிருந்தார். ശാപം കൊടുത്തപ്പോ സാധാരണ എല്ലാരും ഉടനെ പോയി നമസ്കാരം വന്നാൽ ശാപമോക്ഷം കൊടുക്കുമ്പോ എല്ലാം ചൊല്ലുവാള്. அப்படி ഒന്നുമേ ഇരിക്കலையா, ഒന്നുമേ ഇരിക്കല്ലേ. അവരോട്ട് ശാപമാന ശാപം, അസുഖം അദുഃഖം അസുഖം സമം ചൊല്ലുക. ദുഃഖമാനാലും സുഖമാനാലും എല്ലാം ഒരേ മാതിരി. அப்படி അവർ അയാചിത ശാപമോക്ഷ, ശാപമോക്ഷം വേണമെங்கிறது കൂടി കേക്കലയാ. വൃത്രാസുരത്വം ഉപഗമ്യ, அப்படி അവർ വിശ്വരൂപനോട് വിശ്വരൂപനോട് സഹോദരൻ, വിശ്വരൂപൻ വന്ന് ത്വഷ്ടാവോട് പുത്രൻ, அந்த ത്വഷ്ടാവോട് വിശ്വരൂപന ഇന്ദ്രൻ ശിരസ ഛേദിച്ചാൻ ചൊല്ലി നേരത്തെ ചൊന്നോ. അന്ത വിശ്വരൂപനോട് ശിരസ് ഛേദിച്ചതിനാല് அந்த ത്വഷ്ടാക്ക് ரொம்ப ഒരു മനക്കഷ്ടം. அதனால അവർക്ക് അഭിചാര ഹോമം பண்ணி அந்த ഹോമത്തിലേന്ത് വന്നതാക്കും വൃത്രാസുരൻ. அந்த അഗ്നിയിലേന്ത് വന്നത് വൃത്രാസുരൻ. அப்படி വൃത്രാസുരനാ വന്നിട്ട് ഉപഗമ്യ സുരേന്ദ്രയോധി ദേവേന്ദ്രന്റെ യുദ്ധத்துக்கு പോനെ. അപ്പ ചൊല്ലിയന് പിന്നെ അണ്ണാവ് ഇത് പണ്ണിന് അണ്ണാവോട് ശിരസ് അറുത്ത് പോട്ട அந்த ദേവേന്ദ്രന്റെ പോയി നീ യുദ്ധം പണ്ണൂല്ലി. ரொம்ப ഘോരமான യുദ്ധം, എത്രയോ നാളേക്ക് നടന്നിരുന്നത് യുദ്ധം. அந்த യുദ്ധத்துക്കിടയില് ദേവേന്ദ്രനുക്കും ആത്മോപദേശം പണ്ണറാർ இந்த ചിത്രകേതു. ഭക്തി ആത്മതത്വകഥനൈഹി, ഭക്തിയാ ആത്മതത്വ കഥനൈഹി, ഭക്തിനാല് ആത്മോപദേശങ്ങള് സമരേ ശത്രോഹോ അപി, സമരത്തിലിരിക്കപ്പെട്ട യുദ്ധത്തിലിരിക്കപ്പെട്ട ശത്രുവാന് ഇന്ദ്രനോട് അജ്ഞാനത്തെ ഭ്രമം അപാസ്യ, അജ്ഞാനത്തെ ഇല്ലാതെക്കാക്കറ. എന്ന അജ്ഞാനം இந்த ശരീരം നാനാക്കും, എനക്ക് ഞാൻ ഇന്ദ്രനാക്കും, എനിക്കിந்த ഇന്ദ്രപദവി വേണം அப்படிங்கிற அந்த ഒരു ഭ്രമം ഇന്ദ്രനുക്ക് ഇരിക്ക്. ഇന്ദ്ര ഇതെല്ലാം ചുമ്മാവാക്കും. കൊഞ്ചം വർഷം കഴിഞ്ഞാഴ്ച ഇന്ദ്ര ഇന്ദ്രപദവിയിലേന്ന് നീ വെളിയിലിറങ്ങത്താൻ വേണം, ഇന്നൊരാൾ അങ്ങ് പോയി ഒക്കാരത്താൻ ചെയ്യുക. ഒന്നും ഒരിടത്തിലേയും ശാശ്വതമാ കടയാതെ இந்த മാതിരി ഉപദേശം.
ഭഗവാനോട് ഭക്തിയോട് മാഹാത്മ്യം ரொம்ப அதிசயம் சொல்லறா. എന്നത്തിனாലെന്നാ പോന ജന്മത്തിലെ ചിത്രകേതു ഭഗവൻ നാമത്തെ ചൊല്ലിന്ത് அப்படி പാ പാട്ട് പാടിന്തിരുന്ന് നടന്നതിനാല് இந்த ജന്മത്തില് യുദ്ധക്കളത്തിലെ ശത്രുവാ വന്നിരിക്കപ്പെട്ട ദേവേന്ദ്രനുക്ക് ആത്മോപദേശം കൊടുക്കറാർ. ശാപം കിടച്ചിട്ടും ഭയപ്പെടായിക്ക് അങ്ങേന്ത് ഇറങ്ങി വന്നാർ. ഇങ്ങ വന്നിട്ട് அந்த இது അമ്പാளுக்கு ശാപം കൊടുത്തോന്ന് சொன்னா അമ്മ അല്ലുവാ തായല്ലുവാ പിതരൗ വന്തേ മാതാവും പിതാവുമാ ഇരിക്കപ്പെട്ട அந்த പാർവതി പരമേശ്വരന്മാരെ നമസ്കാരം പண்றേന്നല്ലോ കാളിദാസൻ. ജഗത പിതരൗ വന്ദേ പാർവതി പരമേശ്വരൗ அந்த കാളിദാസൻ ചൊല്ലിയിരിക്കപ്പെട്ടത് அப்படியல்லுவா. അപ്പൊ അമ്മാക്ക് ഓ ഞാൻ ചൊല്ലിട്ടേനെ. ഇപ്പൊ ശങ്കരൻ ചിരിക്കാറാരാ, വിഷ്ണു ഭക്തന്മാരെല്ലാം പിടിത്താമ്മ അവ ഏതോ വായിல வந்து ചൊല്ലൂട്ടാ ആനാ ശാപമാനാലും അവൾക്ക് അനുഗ്രഹമാനാലും എല്ലാം ഒരേ മാതിരി താൻ அப்படின்னு சொன்னதும் அம்பாள் சொல்ற அடுத்த ஜென்மம் அசுரனா இருந்தா கூடி அந்த ഭഗവാന്റെ പോയി ചേരണം നീ அப்படின்னு ആശീർവാദവും കൊടുക്കറാള. ആനാ അത് കേക്കറத்துക്കൊന്നും ചിത്രകേതു നിക്കലേ, അങ്ങനെ കളമ്പി വന്നുവിട്ടാ. തേ പദം ഗതഹ വിചിത്രം. அப்படி இருக்கப்பட்ட அந்த சித்திரகேது ഭഗവാനോട് ലോകത്തെ പ്രാപിച്ചാർ അതിശയം താനേ அப்படின்னு சொல்றா. அப்ப அந்த ഇന്ദ്രനെ വധ വധத்துക്കാ വേണ്ടി പോനാർ. ആന അങ്ക പോയി ദിടീർന്ന് ഭഗവൻ നാമത്തെ തോന്നിനപ്പോ அப்படியே அங்க உட்கார்ந்து அந்த ഭഗവൻ നാമത്തെ ജപിച്ചെന്ന് ഉட்கார்ந்திருக்கிற സമയത്തില് ഇന്ദ്രൻ அந்த വൃത്രാസുരനോട് ഉള്ള പോയി വജ്രായുധത്തെടുത്ത് വയത്തെ അറത്ത് വെളിയിல வந்து அந்த വൃത്രാസുരനെ വധം പണ്ണറാർ. ഇത്രയും அதுக்கு നടുവിലേക്ക് ഒരു അഞ്ച് ശ്ലോകത്തിനാല് വൃത്രഗീത ചൊല്ലപ്പെട്ടത്. എനിക്ക് ഒന്നുമേ വേണ്ടാം, இந்த ഇന്ദ്രപദവി വേണ്ടാം, എനിക്ക് இந்த ഇങ്ങിരിക്കപ്പെട്ട സുഖങ്ങളൊന്നും വേണ്ടാം, இந்த ഭഗവാനോട് പാദങ്ങൾ മാത്രം പോരും, அந்த മാതിരി ഒരു വൃത്രനോട് ഭക്തി அப்படின்னு ചൊല്ലി அந்த ഇതങ്ക മുടിച്ചിട്ട് അടുത്ത ഒരു ശ്ലോകത്തിലെ മരുത്തുക്കളോട് ഉത്പത്തിയെ ചൊല്ലണം. അടുത്തത് ഇന്ദ്രനെ വധിക്കണங்கிற ലക്ഷ്യത്തോടെ ദിതിദേവി ഭഗവാന് പ്രാർത്ഥന കൊണ്ട. ഇന്ദ്രനെ എല്ലാ എന്താ അതിഥിയോട് കുഴന്തകളെല്ലാം ദേവന്മാരാ ரொம்ப സന്തോഷമായിരിക്കുക. തനക്ക് പൊറക്കപ്പെട്ട കുഴന്തകളൊന്നും തങ്കറതില്ലേ. ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു അവെല്ലാം പോയിട്ടാ. അപ്പൊ എനക്ക് പൊറക്കപ്പെട്ട കുഴന്തകളൊന്നും തങ്കറതില്ലേ அப்படின்னு ചൊല്ലി ഒരു ഭഗവാന് തപസ് പണ്ണറ. ദിതിഹി ത്വത്സേവനേന ഇന്ദ്രവധോദ്യത അപി പ്രത്യുതഃ ഇന്ദ്രസുഹൃദഃ താൻ മരുതാഹ അഭിലേപേ. ഇന്ദ്രനെ വധിക്കണങ്കറ ഒരു ലക്ഷ്യത്തോടെ ഭഗവാന സേവ പണ്ണറ ദിതി ദേവി. അന ഭഗവാന സേവ പണ്ണിനാന നമ്മൾ തപ്പാന കാര്യം കേട്ടാ കൂടി അത് എന്നത്തിൽ വന്ന് അവസാനിക്കും, നന്മയില വന്ന് അവസാനിക്കുங்கிறதுക്കുള്ള ഒരു ഉദാഹരണമാക്കും ഇങ്ങ ചൊല്ലപ്പെട്ടത്. ഇന്ദ്രനോട് ഇന്ദ്രനെ കൊല്ലപ്പെട്ട ആള് വേണം ചൊല്ലി പ്രാർത്ഥന പണിന അന ഇന്ദ്രനോട് സുഹൃത്തുക്കളാன മരുത്തുക്കളെയാക്കും அந்த ദിതിദേവിക്ക് പുത്രന്മാരാ കിടച്ചത്. ദുഷ്ടാശയാപി ഭവന്നിഷേവ ശുഭദായേവ, ദുഷ്ടഹൃദയമാ ഉള്ളവാ കൂടി ഭഗവാന സേവ പണിന ഭഗവാന പ്രാർത്ഥന പണിന അത് ശുഭമാക്കാൻ വരും. പവനാലേശ തത്താദൃശ ത്വം മാം അവ, അപ്പടിയുള്ള ഭഗവാനെ എന്നെ രക്ഷിക്കണമേ அப்படின்னு சொல்ற. ஆனா திதி இப்ப இது பண்ணிருக்கா கஷ்யப்பர்ட்ட போய் கேட்கறா, எனக்கு புத்திரன் வேണം, அதிதியோடு குழந்தைகளெல்லாம் நிறைய பேர் இருக்கா, அவெல்லாம் நன்னா இருக்கா, எனக்கு குழந்தைகள் வேണം அப்படின்னு சொல்லறதே அவர் சொல்ற நீ இருக்கு ഒരു ഇത് பண்ணு, ഭഗവാന് പന്ത്രണ്ട് മാസം ഒരു വർഷക്കാലം പൂജ പണ്ണ്. അത് നിറയെ പുംസവന വ്രതം ചൊല്ലിയിട്ട് നിറയെ ഡൂസ് ആൻഡ് ഡോൺസ്, ഇന്നെല്ലാം പണ്ണല ഇന്നെല്ലാം പണ്ണപ്പെടാതെ നിറയെ കണ്ടീഷൻസ് ചൊല്ലുവാർ. ശരി നാം പണ്ണറെങ്കിൽ ചൊല്ലുവാർ. அப்படின்னு சொல்லி ഗർഭാധാനം പണ്ണ ആയിടും. அதுக்கப்புறம் அந்த அந்த சமயத்திலேயும் பகவானை அப்படி பூஜை பண்ணிட்டே இருக்கு அந்த பும்சவன விரதம். அப்ப பார்த்தா இந்திரன் பார்த்தானே, ஓ இந்த குழந்தை இப்படி வெளியில வந்தாச்சுன்னா என்னோட போஸ்ட் போயிடும். அப்போ உடனே இந்திரன் என்ன பண்ணினான், அங்கே போயிட்டு அம்மா நான் உங்களுக்கு ஹெல்ப் பண்ணுறேன். இந்திரனாக்கும் சொல்லല്ലേ, ഒരു ബാലനോട് വേഷത്തിൽ அங்கே പോയിട്ട് പൂവെല്ലാം പറിച്ചു കൊടുക്കരുത്, அங்கே പൂജയ്ക്ക് വേണമെങ്കിൽ സാമാനെല്ലാം എടുത്ത് കൊടുക്കരുത്, ചന്ദനം അരച്ച് കൊടുക്കരുത്, ജലത്തെ കൊണ്ട് കൊടുക്കരുത്, இப்படி அங்கெல்லாம் தொடச்சு கொடுக்கறது, எல்லாம் ஹெல்ப்பும் பண்ணப்போ திதி ரொம்ப சந்தோஷமாக வச்சுருக்கா. ஓ நமக்கு ஏதோ ஒரு ஹெல்ப்புக்கு ഒരാളെ கிடச்சது அப்படின்னு சொல்லிட்டு பண்ணிருக்கா. அப்ப இதுல சொல்லியிருந்தா பகல் தூங்கப்படாது, இந்த டூஸ் அண்ட் டோன்ஸில் இருக்கு பகல் தூங்கப்படாது, தூங்கினாலும் தலையை விரிச்சு போட்டுருந்து தூங்கப்படாது, தரையில படுத்து தூங்கப்படாது, இப்படி எல்லாம் கண்டீஷன்ஸும் இல்லிருந்தா. ஒரு நாளைக்கு மத்தியானம் அந்த விரதமாக்கும் சாப்பாடொന്നും பெருசா கிடையாது. அப்படி அந்த உட்காந்து இருக்கிறதே இந்த இந்திரன் வந்து முள்ள அந்த பையனோட வேஷத்துல வந்திருக்க நன்னா காலை പിടിച്ചു വിடுறான். കാலை പിടിച്ചു വിடுறத பாவம் அம்மாக்கு ஒன்னாவது கர்ப்பிணி, அப்படியே കണ്ണ് ലേശാശങ്കறது പടുത്തുന്തൂടുற തൂங்கி விடுற. தூங்குற சமயத்துல இந்திரன் இருக்க அந்த அம்மாவோட கர்ப்பத்துக்குள்ள போய் அங்கிருக்கப்பட்ட குழந்தைகளை ஏழு கஷ்ணமா வஜ்ராயுதத்தால முறிப்ப. ഭഗവാനോട് அந்த ശക്തി இருக்கிறனால ഇത്ര നാളേക്ക് ഭഗവാനെ പൂജ பண்ணினால அந்த ஏழு அம்சத்துக்கும் ജീവൻ வந்துடுறதா. அதுக்கப்புறம் திருப்பியும் ஒவ்வொன்றையும் ஏழு ஏழாக கட் பண்ணும். அப்போ seven into seven forty nine ഭ്രൂണങ്ങളായിடுறது. നാൽപ്പത്തൊമ്പത് എണ്ണத்துക്കും ജീവൻ வந்துடுறதா ഭഗവാനോട് ശക്തിனால. நான் அந்த தாயார் அത്ര நாளைக்கு ഭഗവാനെ പൂജ பண்ணியிருக்கேன். அதனாலதான் இந்த கர்ப்ப காலத்தில் ഭഗവാനെ പൂജ பண்ணണം, அந்த குழந்தையோடு ശക്തിക്കാ വേണ്ടി നമ്മൾ പൂജ பண்ணണം அப்படின்னு ചൊല്ലപ്പെട്ടത്, ഭഗവാനെ പ്രാർത്ഥന பண்ணണം ചൊല്ലപ്പെട്ടത്. കടശീല பார்த்தா തന്നെ இந்த குழந்தைகள்லாம கேட்கறது, பாரு நீயும் இந்த அம்மாவோட கர்ப்பத்தில் இருக்க நாங்களும் இங்கிருக்கும், അപ്പൊ നമ്മളെല്ലാരും സഹോദരന്മാരാക്കും, നീ എന്നതുக்கு എങ്ങളെ இப்படி ഉപദ്രവം എങ്ങളെ കൊല്ല പാക്കറായി, നാങ്കൾ ഒരു ഉപദ്രവം பண்ணലേ அப்படின்னு சொன்னதும் இந்த നാൽപ്പത്തൊമ്പത് പേരും ഇന്ദ്രനുമാ ചേർന്ന് അമ്പത് പേരാ വെളിയിல വന്ന് നിൽക്കറ. വെളിയിல വന്ന് നിൽக்கிறதுக்குள்ள അമ്മ കണ്ണമുഴിച്ചു വിട്ടാ. ഉടനെ ഇന്ദ്രൻ നമസ്കാരം பண்ண. ഇന്ദ്രனுக்கு അതൊരു ഗുണമുണ്ട്, തപ്പ് പണിനാലും ഞാൻ തപ്പ് പണിനെ ചൊല്ലിവിടുവൻ. നമസ്കാരം പണിയിട്ടമ്മ ഞാൻ തപ്പ് പണിവിട്ടേ, ഞാൻ ഇന്ദ്രനാക്കും, உங்களோட விரதத்தை முடக்கிறதுக்காக வேண்டி நான் இங்கே வந்தேன். இப்போதான் இவா எல்லாரும் உங்களோட கர்ப்பத்தை முறி நான் ഛേദം பண்ண பார்த்தேன், எல்லாருக்கும் ജീവൻ കിടച്ചിരിക്ക്, நாங்கள் നാൽപ്പത്തൊമ്പത് പേരിരിക്കാം. அந்த அம்மாக்கு அப்போ கோபம் வரலையாம், ഭഗവാനെ പൂജ பண்ணறதோடு குணம். இப்போ நான் என்ன பண்ண, இவாள എന്നോട് സഹോദരങ്ങളെ മരുത്തുക്കളെ കൂട്ടിന്ത് പോട്ടുമാ കേട്ടാ, ശരിപ്പാ കൂട്ടിന്ത് പോ அப்படின்னு വലിയ ആശീർവാദം பண்ணாളും. அப்படி നാൽപ്പത്തൊമ്പത് മരുത്തുക്കൾ ഉണ്ടാന ഭഗവാനെ ഭജിക്കപ്പെട്ടത് എപ്പോവുമേ ഗുണന്താൻ വരും. ഒരു എന്നെ ദുർവിചാരത്തോടെ പണിനാ കൂടി ഗുണന്താൻ വരുங்கிறதுக்கு ഇത് ഉദാഹരണം. ഹരേ കൃഷ്ണ.